മലയാളികളുടെ പ്രിയപ്പെട്ട യൂട്യൂബ് ദമ്പതികളാണ് അംസയും മിന്നുവും. തങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ മിന്നുവിനും അംസയ്ക്കും ഒരു കുഞ്ഞ് ജനിച്ചിരുന്നു. എന്നാൽ യൂട്യൂബിൽ സജീവമായിരുന്ന ഹംസ മിന്നുവിനെ പ്രസവത്തിന് ശേഷം യൂട്യൂബിൽ കാണിച്ചിരുന്നെങ്കിലും അവരുടെ കുഞ്ഞിനെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഹംസയുടെ ഓരോ വീഡിയോ വരുമ്പോഴും പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കുഞ്ഞിനെ കാണാൻ. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഹംസ കുഞ്ഞിനെ എടുത്തിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിലും മിന്നുവും അംസയും കുഞ്ഞിന്റെ മുഖം കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകർ ഒന്നടക്കം ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് കുഞ്ഞിന്റെ മുഖം കാണിക്കാത്തത്? അതിനെല്ലാം ഒറ്റ മറുപടിയായിട്ടാണ് ഹംസ ഇന്ന് യൂട്യൂബിലൂടെ രംഗത്തെത്തിയിട്ടുള്ളത്. ഒട്ടനവധി ആരാധകരാണ് കമൻറ്റിലൂടെ ചോദിക്കുന്നത് കുട്ടിയുടെ മുഖമൊന്ന് കാണിക്കുമോ എന്ന്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞോട്ടെ, എന്നിട്ട് വേണം കുഞ്ഞിന്റെ മുഖം കാണിക്കാൻ എന്നാണ് ഹംസ പറയുന്നത്. അടുത്ത വീഡിയോയിൽ കുഞ്ഞിന്റെ മുഖം കാണിക്കുന്ന വീഡിയോ ചെയ്യാമെന്നാണ് ഹംസ ആരാധകരുമായി പങ്കുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് നാളത്തെ വീഡിയോ കാണുവാൻ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ കാത്തിരിക്കാം.